ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും തന്നെ നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. കുറേ സമയം നിന്ന് കഷ്ടപ്പെട്ട് ചെയ്യുന്ന ജോലികളൊക്കെ സിമ്പിളായിട്ടുള്ള ടിപ്സ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാനായിട്ട് സാധിക്കും. കുറച്ച് നല്ല ടിപ്സൊക്കെയാണ് കേട്ടോ ഇന്ന് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പറമ്പുകളിലൊക്കെ നമുക്ക് ഇഷ്ടംപോലെ കിട്ടുന്ന എരിക്കിൻ്റെ ഇല എന്ന് പറയും. നിങ്ങൾ ഓരോ നാടുകളിൽ ഇതിന് ഓരോ പേരിലായിരിക്കും അറിയപ്പെടുക. ഇതിൽ ഒരു വയലറ്റ് കളർ പൂവ് അല്ലെങ്കിൽ ഒരു വൈറ്റ് കളർ പൂവൊക്കെ ആയിട്ട് അങ്ങനെ വരാറുണ്ട്. ഇതിന് നമ്മൾ ശരിക്കും വലിക്കുമ്പോൾ ഇതിനകത്ത് നിന്ന് പാല്, ഇലയിൽ നിന്ന് പാല് വരാറുണ്ട് കേട്ടോ. ഇതിന് എരിക്കിൻ്റെ ഇല എന്നാണ് പറയാം. ഇത് നമ്മൾ പല കാര്യങ്ങൾക്കായിട്ട് നമ്മൾ മെഡിസിനായിട്ട് യൂസ് ചെയ്യാറുണ്ട്. ഇപ്പോൾ കാലിൻ്റെ ഉപ്പൂറ്റി വേദന, അതുപോലെ കൈകാല് വേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്ത് നമ്മളിതിനെ ഒന്ന് ചൂട് പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വേദനയും നീർക്കെട്ടും ഒക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അത് ശരിയായ രീതിയിൽ എങ്ങനെയാണ് അത് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു കോട്ടൻ്റെ തുണി ഇതുപോലെ ഒന്ന് നീളത്തിൽ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതായത് പോളിസ്റ്റാർ മിക്സ് ആയിട്ടുള്ളതൊന്നും പറ്റില്ല, കോട്ടൻ്റെ തുണി തന്നെ നമ്മളിതുപോലെ എടുക്കുക. എന്നിട്ടിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ മുകളിൽ മുകളിലായിട്ട് ഗ്യാപ്പില്ലാതെ മുകളിൽ മുകളിലായിട്ട് തന്നെ നമ്മൾ ഈ ഒരു രീതിയിൽ ഈ ഒരു ഇല നമ്മൾ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എത്രയുണ്ടോ അതിനനുസരിച്ച് നമ്മൾ വെച്ച് കൊടുക്കുക. അപ്പോൾ ഞാൻ എണ്ണമൊന്നും പറയുന്നില്ല, നല്ലോണം തന്നെ ഞാനിവിടെ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെ കാണുകയാണെന്നുണ്ടെങ്കിലും ഈ ഇല നമ്മൾ പറിച്ചുകൊണ്ട് വരും. ഇപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ആർക്കെങ്കിലും കയ്യോ കാലോ വേദനയൊക്കെ ഉള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ഇങ്ങനെയുള്ള മെഡിസിനൊക്കെ നമ്മൾ ചെയ്യുക, ഇങ്ങനെയുള്ള റെമഡീസൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വേദനയൊക്കെ പെട്ടെന്ന് നമുക്കൊരു പരിഹരിക്കാനായിട്ട് നമുക്ക് സാധിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളെല്ലാം വെച്ച് കൊടുത്തു. ബാക്കിയുള്ള ഇലനെ ഞാനിതിൻ്റെ മുകളിലേക്ക് ഈ ഒരു രീതിയിൽ തന്നെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ നമ്മൾ ഫുള്ളായിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ നിരത്തി കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നീളത്തിലുള്ള തുണിയാണ്, ഒരുപാട് വീതിയില്ലാതെ നീളത്തിലുള്ള തുണിയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മളത് ഒരു സൈഡിൽ നിന്ന് ഇതുപോലെ ഒന്ന് ചുരുട്ടി ചുരുട്ടി കൊടുക്കുക കേട്ടോ. ഒന്ന് ഇതുപോലെ ആ ഒരു ഇലനെ ഒന്ന് കൈ കൊണ്ടൊന്ന് ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ഫുള്ളായി തന്നെ നമുക്ക് ഈ ഒരു കറക്റ്റാക്കി മടക്കിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇപ്പം ഇതുപോലെ നമ്മൾ ഫുള്ളായി ഒന്ന് മടക്കിയെടുത്തിട്ടുണ്ട്. ഇങ്ങനെ മടക്കിയെടുത്തതിന് ശേഷം നമ്മളൊരു ഇതിൻ്റെ ഒരു തുണി തന്നെയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പോർഷൻ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ നല്ലോണം ഒന്ന് കെട്ടിക്കൊടുക്കുക. ഈ ഒരു രീതിയിൽ നമ്മൾ കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ആ ഒരു ഇലയൊന്നും അഴിഞ്ഞു വരാതെ, താഴോട്ട് അഴിഞ്ഞു വരാത്ത രീതിയിൽ നമ്മൾ കറക്റ്റായി കെട്ടിക്കൊടുക്കുക. ഇതുപോലെ ഒന്ന് ടൈറ്റായി തന്നെ നമ്മളൊന്ന് കെട്ടിക്കൊടുക്കുക. അപ്പോൾ ഒരെണ്ണം കൂടെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴ്വശത്തും നമ്മൾ ഒന്ന് കെട്ടിക്കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓളെന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കൃത്യമായിട്ട് കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ ഇതിനെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട്. മുകളിലും താഴെയായിട്ട് നമ്മളിതുപോലെ ഒന്ന് കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ഇങ്ങനെ കിട്ടി. പിന്നെ നമ്മൾ അതിൻ്റെ ആ ഒരു താഴ്വശത്ത്, മോൾ വശമല്ല, നമ്മൾ ആ ഒരു തണ്ട് വശം ഉണ്ടല്ലോ, ആ ഇല പൊട്ടിച്ചെടുത്ത ആ തണ്ട് വശമാണ് നമുക്ക് വേണ്ടത് കേട്ടോ. ആ ഒരു ഭാഗത്ത് ഇതുപോലെ ഒന്ന് കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. കണ്ടോ, ഇതുപോലെ ഒന്ന് എല്ലാതും കറക്റ്റായിട്ട് നമുക്ക് നമ്മുടെ കയ്യിലാണെങ്കിലും കാലിലാണെങ്കിലും ചൂട് പിടിപ്പിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് ലെവലായി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള രീതിയിലാക്കി കൊടുത്തതിന് ശേഷം ഇതുപോലൊരു പഴയ ചീനച്ചട്ടി നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യാത്ത എന്താണ് ഉള്ളതെന്ന് വെച്ചാൽ അത് ഇതുപോലെ ഒന്ന് ഗ്യാസ് അടുപ്പിൽ വെച്ചൊന്ന് കത്തിച്ചതിന് ശേഷം, ഗ്യാസ് കത്തിച്ചതിന് ശേഷം നമ്മളിതുപോലെ അതിൻ്റെ ആ ഒരു തണ്ട് പോർഷൻ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ കയ്യിൽ എവിടെയാണോ നമുക്ക് വേദനയുള്ളത് അവിടെ നമ്മളിതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. പിന്നെ നമ്മുടെ കാലിലാണ്, കാലിൻ്റെ ഉപ്പൂറ്റി വേദനയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ നമ്മളിതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് എടുത്തിട്ട് വന്നിട്ട് നമ്മളിങ്ങനെ ഈ ഒരു രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് ഇല വലിച്ചിട്ട് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറേ നാൾ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ നമ്മൾ സാധാരണ എന്തെങ്കിലുമൊക്കെ എണ്ണ പുരട്ടാനുണ്ടെന്നുണ്ടെങ്കിൽ ആ എണ്ണയൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഇതൊന്ന് വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും കേട്ടോ. അല്ല, എണ്ണയില്ലാതെയും എണ്ണ അപ്ലൈ ചെയ്യാതെ ആണെന്നുണ്ടെങ്കിലും ചെറിയ നീർക്കെട്ട്, മുട്ടിലൊക്കെ നീർക്കെട്ടൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പിന്നെ ഇത് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് ഓരോ തവണയും നമ്മളിങ്ങനെ വെച്ചെടുക്കുമ്പോൾ ആ ഒരു തുണി ശരിക്കും പറഞ്ഞാൽ അങ്ങനെ കരിഞ്ഞ് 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 വരും കേട്ടോ. അപ്പോൾ നമുക്കത് കുറച്ച് മുകളിലേക്ക് നമുക്ക് കുറേ നാൾ നമുക്കത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ആ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ആ തണ്ടിൻ്റെ ആ ഒരു പോർഷൻ വരെ നമുക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ഫ്രിഡ്ജിനകത്ത് വെക്കുക, പുറത്ത് വെക്കുക, അതൊരു കവറിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിനകത്ത് സൂക്ഷിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ എരിക്കിൻ്റെ ഇലയൊക്കെ കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ ഇത് തുവരയാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു സീസണിൽ നമുക്ക് എല്ലായിടത്തും നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്, നല്ല ടേസ്റ്റാണ്. അതുകൊണ്ട് നമുക്ക് കുറേ നല്ല റെസിപ്പീസൊക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇത് ഹെൽത്തിനും വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു സീസണിൽ മാത്രം കിട്ടുന്ന ഒരു പച്ചക്കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കിട്ടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ തോല് കളഞ്ഞിട്ട് വേണം അതിനകത്തുള്ള ആ ഒരു മണിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു പരിപ്പാണ് എടുക്കുന്നത്. ആ പരിപ്പ് എടുക്കാനായിട്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് എടുക്കാനായിട്ട് നമുക്ക് എന്ത് ചെയ്യാമെന്ന് വെച്ചാൽ ഇതിൻ്റെ തലഭാഗവും അതുപോലെ രണ്ട് വശവും നമ്മളൊന്ന് കട്ട് ചെയ്ത് കത്തി കൊണ്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഇതുപോലെ വലിച്ച് വലിച്ച് നമ്മൾ ആ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് സ്പീഡിൽ നമുക്ക് ഇതിൻ്റെ പയറുമണി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് നാരെടുത്ത് അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ വലിച്ച് വലിച്ച് നമുക്ക് ആ ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ കുറച്ച് കുറച്ചാവുന്ന സമയത്ത് അത് ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് സാധാരണ നമ്മൾ ചെയ്യുന്നതെന്നും വെച്ച് നമുക്ക് പെട്ടെന്ന് ഇതിൻ്റെ തോല് കളഞ്ഞ് അതിനകത്തുള്ള ഒരു പയറുമണി നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. കുറേ സമയം നിന്ന് കഷ്ടപ്പെടേണ്ട പണിയൊന്നുമില്ല കേട്ടോ. നമുക്ക് ഇങ്ങനെ ഒരു രീതിയിലാവുമ്പോൾ നമുക്കത് പെട്ടെന്ന് നമുക്ക് എടുക്കാനും അതുപോലെ നമ്മൾ തലേന്നൊക്കെ കുക്ക് ചെയ്യുന്നതിൻ്റെ തലേ ദിവസമൊക്കെ നമ്മളിത് വാങ്ങിക്കഴിഞ്ഞ് ഉടനെ നമ്മൾ TV കാണുന്ന സമയത്തൊക്കെ നമ്മളിതുപോലെ ഒന്ന് ആക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പണിയും ലാഭമാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിനകത്ത് നമുക്ക് സൂക്ഷിക്കാനും സാധിക്കും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പം ഞാനിവിടെ റിൻസോളിൻ്റെ, ഓർമ്മ റിൻസോളിൻ്റെ ഒരു ലിക്വിഡാണ് കേട്ടോ. നമ്മൾ ഫ്ലോറൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ലിക്വിഡാണ്. ഇതുപോലത്തെ ലിക്വിഡ് നമ്മൾ ഒരു ബോട്ടിൽ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്കിത് ഫുള്ളായിട്ട് നേരിട്ട് ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാതെ ഇപ്പം സെയിം അതേ ഒരു കുപ്പിയിൽ ഞാൻ മുക്കാൽ കുപ്പിയിൽ നിന്ന് മുകളിലായിട്ട് ഞാൻ ഇതുപോലെ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ഇതിൻ്റെ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ നമ്മൾ ഒഴിച്ചിട്ട് ഈ ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യാനും അതുപോലെ ഡൈനിങ് ടേബിള് തുടയ്ക്കാനും കൗണ്ടർ ടോപ്പ് തുടയ്ക്കാനും ഒക്കെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അതിന് നല്ല സ്മെല്ലും ഉണ്ടാകും. നമ്മൾ ഇതുപോലെയാണ് നമ്മൾ ഫിനോയിലിൻ്റെ ലിക്വിഡ് നമ്മൾ വാങ്ങിക്കാറുണ്ട്. ഫിനോയിലിൻ്റെ ലിക്വിഡ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞിട്ട് ഇതുപോലെ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് യൂസ് ചെയ്യും. കുറച്ച് ഇതുപോലെ വെള്ളത്തിൽ കുറച്ച് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഫിനോയിൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. അതുപോലെയുള്ളൊരു ലിക്വിഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതുപോലെ ഒരു ലിറ്ററിൻ്റെ ഈ ലിക്വിഡ് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നാൾ യൂസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ ഒരു 6-7 തവണയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഈ 6-7 തവണ എന്ന് പറയുന്നത് ഓരോ ലിറ്ററും നമ്മളിത് മിക്സ് ചെയ്യുന്നതാണ് നമ്മൾ കണക്കാക്കുന്നത്. അപ്പോൾ ഇതുപോലൊരു കുപ്പി വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് വർഷങ്ങളോളം തന്നെ നമുക്ക് ഫിനോയിലും ഒന്നും നമുക്ക് വാങ്ങിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതുപോലെ നല്ല ക്ലീൻ ആക്കാനും അതുപോലെ നല്ലൊരു സ്മെല്ലും നമ്മൾ വീട്ടിനകത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫിനോയിലൊക്കെ നമ്മൾ വാങ്ങുന്നതിനേക്കാളും ഈ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനിവിടെ നല്ല പഴുത്തിട്ടുള്ള പപ്പായ എടുത്തിട്ടുണ്ട്. അപ്പം നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ നമുക്കത് കഴിക്കാനൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. ഒരു പഴുപ്പ് നല്ലോണം ആവുന്നതിന് മുമ്പുള്ള ഒരു സ്റ്റേജ് ആവുമ്പോൾ നമുക്ക് ശരിക്കും കടിച്ച് കഴിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഇതുപോലെ നല്ലോണം പഴുത്ത് കഴിഞ്ഞാൽ പിന്നെ കുട്ടികളാണെങ്കിലും അത് കഴിക്കാൻ ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെയുള്ള പപ്പായയൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ പപ്പായ മരമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കിട്ടുന്ന സമയത്ത് കളയാതെ നമുക്ക് അതിനകത്തുള്ള സീഡെല്ലാം തന്നെ ഒരു സ്പൂൺ യൂസ് ചെയ്ത് നമ്മൾ കളഞ്ഞതിന് ശേഷം ഈ സ്പൂൺ യൂസ് ചെയ്ത് തന്നെ നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മളതൊന്ന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മളിതിൽ വെള്ളമൊന്നും തന്നെ ചേർക്കാതെ നല്ലോണം ഒന്ന് അരച്ചെടുക്കുക. ഇതുപോലെ ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തതിന് ശേഷം നമ്മളിതുപോലെ ഐസ് ട്രേയിലുണ്ടല്ലോ, ഐസ് ട്രേയിലേക്ക് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മളിത് ഫുള്ളാക്കിയിട്ടൊന്ന് ഇതുപോലെ ആക്കി ഒന്ന് എടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്തോട്ട് ഒരു മണിക്കൂർ നേരം വെക്കുമ്പോഴേക്കും തന്നെ അത് നല്ല രീതിയിൽ ഐസ് കട്ടായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ അതൊന്ന് റിമൂവ് ചെയ്തിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ ഫ്രീസറിനകത്ത് തന്നെ നമ്മൾ സൂക്ഷിക്കുക കേട്ടോ. ഈ ഒരു സാധനം പപ്പായ ഉണ്ടല്ലോ, നമ്മുടെ ഫേസിന് വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ കണ്ണിനടിയിൽ വരുന്ന ആ ഒരു കറുപ്പ്, അതുപോലെ തന്നെ പിഗ്മെൻറ്റേഷൻ, പിന്നെ മുഖത്ത് നല്ല ഗ്ലോ വരാനും അതുപോലെ മുഖക്കുരു വന്നിട്ടുള്ള പാടൊക്കെ പോകാനും നമ്മൾ ശരിക്കും ഇത് കുറേ നാൾ റെഗുലറായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഫേഷ്യൽ ചെയ്തതിൻ്റെ രീതിയിൽ തന്നെ നമുക്ക് ഗ്ലോ ആയി കിട്ടും കേട്ടോ. അതുപോലെ നല്ല കളറ് വരാനും ഒക്കെ ഹെൽപ്പാണ്. അപ്പം നിങ്ങളിതുപോലെ പഴുത്ത പപ്പായൊക്കെ കിട്ടുന്ന സമയത്ത്, ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എത്ര വർഷങ്ങളോളം തന്നെ നമുക്ക് ഫ്രീസറിനകത്ത് നമുക്ക് സൂക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ആവശ്യമനുസരിച്ച് നമുക്കൊന്ന് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മൾ ഈ ഐസ് ക്യൂബ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യണതും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പ്, ഞാനൊരു ബൗളിലേക്ക് കുറച്ച് തൈര് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കട്ട തൈര് തന്നെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് സ്പൂൺ കൊണ്ടൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. അതിൽ വെള്ളമൊന്നും തന്നെ ഞാൻ ചേർക്കുന്നില്ല. ഇനി നമ്മളിതുപോലൊരു മൺപാത്രം അടുപ്പത്തേക്ക് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. പിന്നെ അതേപോലെ തന്നെ ഒരു തണ്ട് കറിവേപ്പില നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ 2 വറ്റൽ മുളകും കൂടെ നമ്മളിതിലേക്ക് ഇതുപോലെ പൊടിച്ച് കൈ കൊണ്ടൊന്ന്, ഉണ്ട വറ്റൽ മുളകാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് കൈ കൊണ്ടൊന്ന് ഇങ്ങനെ ആക്കുമ്പോഴേക്കും തന്നെ നല്ലോണം പോലെ പൊടിഞ്ഞ് നമുക്ക് ചില്ലി ഫ്ലെക്സ് പോലെ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളതൊരു 3 എണ്ണം നമ്മളിതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവിന് ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഒരു വലിയൊരു സവോള ഇതുപോലെ ഒന്ന് കൊത്തി അരിഞ്ഞതാണ് കേട്ടോ. ശരിക്കും ഒരു നല്ല വലിയൊരു സവോള തന്നെ ഞാനിതിലേക്ക് കൊത്തി അരിഞ്ഞതും കൂടെ ഞാനിതിലേക്ക് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നന്നായി തന്നെ നമ്മളൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ ടീസ്പൂണിൽ നമ്മൾ ഒരു 3/4 ടീസ്പൂണോളം കാശ്മീരി ചില്ലി പൗഡറും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ഒരു പിഞ്ചളവിൽ മഞ്ഞൾ പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് ഈ ഒരു സവോള നന്നായി ഒന്ന് വഴറ്റിയെടുക്കണം. മെയിനായിട്ട് നന്നായി ഒന്ന് വഴറ്റി നല്ലോണം ഇതൊന്ന് കളർ ചേഞ്ചായി വരുന്നവരെ നമ്മളൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മൾ കറി വെക്കാനൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോയിട്ട് വന്നിട്ട് നമുക്ക് ടൈം ഇല്ലാത്ത സമയത്ത് പെട്ടെന്നൊരു മോര് കറി, ഇങ്ങനെ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു മോര് കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ ഈ ഒരു മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കട്ട തൈരുണ്ടല്ലോ, അത് നന്നായി, പക്ഷേ സവോള നന്നായി ഒന്ന് വഴറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് ഈ ഒരു കറിയുടെ നല്ലൊരു ടേസ്റ്റ് കൂട്ടാനുള്ള ഒരു കാര്യം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ഒരു കട്ട തൈര് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഗ്യാസ് ഓഫാക്കി കൊടുത്തതിന് ശേഷം ഈ ഒരു തൈര് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. മൺപാത്രം ആയതുകൊണ്ട് നമ്മൾ അപ്പം തന്നെ ഈ ഒരു പാത്രത്തിൽ നിന്ന് വേറൊരു ബൗളിലേക്ക് നമ്മൾ മാറ്റാൻ ശ്രദ്ധിക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് മൺപാത്രത്തിൻ്റെ ചൂട് കാരണം ശരിക്കും ഒരു അതിൻ്റെ ഒരു കൺസിസ്റ്റൻസി തന്നെ മാറിപ്പോകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു കറി ഉണ്ടെന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാനായിട്ട് വേറെ ഒന്നും തന്നെ നമുക്ക് വേണ്ട കേട്ടോ. അപ്പോൾ അത് നല്ലൊരു അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ ഇപ്പം നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഒരു 3 വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. 3 വെണ്ടയ്ക്ക എടുത്ത് നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുക. കഴുകിയെടുത്തതിന് ശേഷം നമ്മളിവിടെ ഒരു ഗ്ലാസ്സിലേക്ക് ഇതുപോലെ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം എടുത്തിട്ട് നമ്മൾ ഈ ഒരു 3 വെണ്ടയ്ക്കനെയും ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിൻ്റെ ഇതുപോലെ മോൾ വശവും അതുപോലെ താഴെയും ഒന്ന് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഓരോ വെണ്ടയ്ക്കയും ഇതുപോലെ നാലാക്കിയിട്ട് അങ്ങനെ ഒന്ന് ഉള്ളിൽ ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. എന്നിട്ട് നമ്മളിതിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ, കാരണം ഗ്ലാസ് ചെറുതായതുകൊണ്ടാണ്, വലിയ കപ്പൊക്കെ എടുക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഒരു വെണ്ടയ്ക്ക ഫുള്ളായി മുങ്ങാൻ പാകത്തിന് നമ്മൾ വെള്ളം എടുക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുക. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ 3 എണ്ണമാണ് എടുത്തിരിക്കുന്നത്. ഒരു വെണ്ടയ്ക്ക വേണമെന്നുണ്ടെങ്കിൽ ഒരു വെണ്ടയ്ക്ക മാത്രം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒരു വെണ്ടയ്ക്കനെ ഈ ഒരു രീതിയിലാക്കിയിട്ട് അങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം.
അങ്ങനെ ഇട്ട് കൊടുക്കുന്നതും ഇതും തമ്മിലുള്ള എന്തിനാണെന്നുള്ളതും കൂടി ഞാൻ പറയാം. എന്നിട്ട് നമ്മളത് മൂടി വെച്ചിട്ട് ഓവർനൈറ്റ് ഇത് ഫുള്ളായി തന്നെ നമ്മൾ ഇതൊന്ന് വെച്ച് കൊടുക്കുക. എന്നിട്ട് രാവിലെ നമ്മളത് ഓപ്പൺ ആക്കുമ്പോൾ തന്നെ അതിലുള്ള ആ ഒരു വഴുവഴുപ്പ് ഫുള്ളായിട്ട് ഈ ഒരു വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. നമ്മൾ ഒരു വെണ്ടയ്ക്ക മാത്രം ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ട് വെച്ചിട്ട് നമ്മൾ രാവിലെ എടുത്തിട്ട് ആ ഒരു വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമ്മൾ വെറും വയറ്റിൽ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഷുഗർ കൺട്രോൾ ചെയ്യാനും പിന്നെ അതുപോലെ തന്നെ നമുക്ക് കൊളസ്ട്രോള് കുറയ്ക്കാനും ഒക്കെ നമുക്ക് ഹെൽപ്പാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ റെഗുലറായിട്ട് ഇതുപോലെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഷുഗർ നല്ല ഹൈ ആയിരിക്കുന്നത് നമുക്ക് നോർമലാക്കി എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു വെള്ളം കുടിക്കുന്നത് കൊണ്ട് നമ്മുടെ കണ്ണിനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ഞാൻ മൂന്നെണ്ണമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് കുടിക്കാനൊന്നും സാധിക്കില്ല, കാരണം നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരെണ്ണം ആകുമ്പോൾ നമ്മൾ ഓക്കെ, നമ്മളൊരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നമുക്ക് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ ഹെൽത്തിന്. അപ്പോൾ നമ്മളിതൊന്ന് ഈ ഒരു വെണ്ടയ്ക്കത്തെ ആ ഒരു ഇത് മുഴുവൻ മാറ്റിയിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ജെല്ലിയായി തന്നെ നമുക്ക് കറ്റാർ വാഴയുടെയൊക്കെ ആ ഒരു ജെല്ലി പരുവത്തിൽ തന്നെ നമുക്കിത് കിട്ടുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമ്മൾ നന്നായി ഫൈൻ പേസ്റ്റായിട്ടൊന്ന് നമുക്ക് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. നമ്മളിതിലേക്ക് വെള്ളമൊന്നും തന്നെ ചേർക്കാതെ നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഇതിപ്പോൾ ഈ ഒരു നല്ല ജെല്ലി കൺസിസ്റ്റൻസിയിലുള്ള വെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കുടിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും നമുക്ക് അതെടുത്ത് കുടിക്കാം. പക്ഷേ ഇത് കുടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു വെണ്ടയ്ക്ക ഇട്ടതിന് ശേഷം നമ്മൾ ഡയബറ്റീസ് പേഷ്യൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വെണ്ടയ്ക്കനെ നല്ല ഫൈൻ പേസ്റ്റായി തന്നെ നമ്മളിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ അതൊരു ബൗളിലേക്ക് ഇതുപോലൊന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഇങ്ങനെ മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, തലേന്നത്തെ കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളം അതുപോലെ കുറച്ചെടുത്ത് മാറ്റി വെച്ചതിന് ശേഷം പിറ്റേന്ന് നമ്മളത് എടുക്കുമ്പോൾ നല്ല രീതിയിൽ അത് പുളിച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളവും കൂടി നമ്മളിതിലേക്ക് ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായി തന്നെ ഇത് രണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അരയ്ക്കുന്ന സമയത്ത് വലിയ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അരഞ്ഞതിന് ശേഷം ഈ ഒരു കഞ്ഞിവെള്ളവും കൂടെ അതിൽ ഒഴിച്ചിട്ട് നമ്മളൊന്ന് അരച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും നല്ല രീതിയിലൊന്ന് മിക്സായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് രണ്ടും നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതുപോലെ നല്ല വലിയൊരു അരിപ്പയിലോട്ടിട്ടിട്ട് നമ്മളിതൊന്ന് അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, എങ്കിലും നമ്മളൊരു സ്പൂൺ യൂസ് ചെയ്താക്കിയിട്ട് അരിപ്പയുടെ അടിവശത്ത് നിന്ന് നമ്മൾ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നന്നായി തന്നെ അതിൻ്റെ ആ ഒരു ജെല്ലി കൺസിസ്റ്റൻസി തന്നെ കഞ്ഞിവെള്ളവും ഇതും നമുക്ക് എടുക്കാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, കുറച്ച് ഇതാണ് എങ്കിലും നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതായിരിക്കും വളരെ നല്ലത് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേറൊരു നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കിയുള്ളത് നമ്മളിതുപോലെ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം നമുക്കത് ഫ്രിഡ്ജിനകത്ത് നമുക്ക് സ്റ്റോർ ചെയ്യാനും സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഞാൻ ആ ബാക്കി വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമുക്ക് വെള്ളം മാത്രം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ തല കഴുകാനായിട്ടൊക്കെ നമ്മൾ ഷാമ്പു ഉണ്ടല്ലോ, ഷാമ്പു കുറച്ച് ഈ ഒരു വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് നമുക്ക് അങ്ങനെ ഷാമ്പു യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതിയിൽ നമുക്ക് ഈ ഒരു വെള്ളത്തിൽ നമ്മൾ മിക്സ് ചെയ്തിട്ട് തല കഴുകുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ ഷാമ്പു ഡയറക്റ്റായിട്ട് യൂസ് ചെയ്യാതെ നമ്മളെപ്പോഴും വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ തല കഴുകാനായിട്ട്. അപ്പോഴൊക്കെ ഈ വെള്ളം നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ ഒരു വെള്ളത്തിന് ഈ ഒരു ഇതിൽ തന്നെ ഞാൻ ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് തല കഴുകുന്ന സമയത്ത് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ തലയിലൊന്ന് നന്നായി ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മുടിയുടെ അറ്റം വരെ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം ഒരു അരമണിക്കൂർ നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് നമ്മൾ മുടി കഴുകുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് നമ്മുടെ ഒരു താളിയൊക്കെ യൂസ് ചെയ്യില്ലേ, അതിൻ്റെ ഒരു യൂസ് നമുക്ക് കിട്ടും. തലയിലെ അഴുക്കെല്ലാം പോകാനായിട്ട് അത്രയും ജെല്ലി കൺസിസ്റ്റൻസി ആയിരിക്കുന്നത് കൊണ്ട് നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മുടിയിലെ അഴുക്ക് പോവാനും അതുപോലെ തന്നെ മുടി നല്ല രീതിയിൽ ഇടതൂർന്ന് വളരാനും ഒക്കെ നല്ലതാണ്. കഞ്ഞിവെള്ളമൊക്കെ നമ്മുടെ മുടിക്ക് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഈ വെണ്ടയ്ക്കയും വളരെ നല്ലതാണ് കേട്ടോ. അപ്പം നിങ്ങൾ വെണ്ടയ്ക്ക കിട്ടുന്ന സമയത്ത് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടെണ്ണം മാത്രം എടുക്കുകയാണെന്ന് അങ്ങനെ എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും അതുപോലെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനി ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. പിന്നെ ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.